Hi hello friends, Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തമായൊരു വീട് എന്നത് ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന പോലെയുള്ള ഏതൊരു സാധാരണക്കാരും വാങ്ങാൻ കഴിയുന്ന തരത്തിലുള്ള വളരെ ലോ ബഡ്ജറ്റ് വീടിൻ്റെ ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മൾ ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നോക്കിയിട്ട് വരാം. നാല് സെൻറ്റിൽ മൂന്ന് ബെഡ്റൂം അടങ്ങുന്ന വീടാണ് വരുന്നത്. ഇരുനില വീടാണ്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ എല്ലാവിധ പണികളും കഴിഞ്ഞ് വളരെ മനോഹരമായൊരു വീടാണ്. ഈ വീടിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വീടിന് ലോൺ സൗകര്യം ഉണ്ട് എന്നതാണ്. ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് വരുന്നത് വെറും മുപ്പത്തിയേഴ് ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ കോഴിക്കോട് കുന്നമംഗലം വരട്ടിയാക്കുള്ള ഈ വീട് നിങ്ങൾക്ക് വാങ്ങുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ഈ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ നമ്മുടെ ചാനൽ പരസ്യം നൽകി കച്ചവടം ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ഫാമിലിക്കും ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.